കണ്ണൂർ പെരളശ്ശേരിയിൽ ചായക്കടയ്ക്ക് തീപിടിച്ചു. വടക്കമ്പാട് സ്വദേശി കെ കെ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള കെ കെ ടീ സ്റ്റാളിനാണ് തീപിടിച്ചത്. പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന ചായക്കടയ്ക്കാണ് തീപിടിച്ചത്. കടയ്ക്ക് തീപിടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കടയിലുണ്ടായിരുന്നവരും ഉടമയായ സന്തോഷും പുറത്തേക്കോടി രക്ഷപ്പെട്ടു. നാട്ടുകാരുടെയും വിവരമറിഞ്ഞെത്തിയ കൂത്തുപറമ്പ് ഫയർഫോഴ്സിന്റെയും നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കടയ്ക്കുള്ളിലുണ്ടായിരുന്ന ഫ്രിഡ്ജ്, ഗ്യാസ് സ്റ്റൗ, പാത്രങ്ങൾ, വൈദ്യുതോപകരണങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായും കത്തിനശിച്ചു. കൂടാതെ കട പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനും സാരമായി കേടുപാടുകൾ സംഭവിച്ചു.
ജോലി ചെയ്യുന്ന സമയം തുണി കഷ്ണം ഇതെല്ലാം ഉണ്ടാവും. നമ്മളെ കൈ തോർത്തനെ ഇതെല്ലാം വെച്ചിരുന്നു. പെട്ടെന്നൊരു തീ ഇങ്ങനെ വരുന്നുണ്ട്. ഞാനാണ് ജോലി ചെയ്ത് തുടങ്ങും. പെട്ടെന്ന് അവിടെ കീഞ്ഞ് ഓടിയതാണ്. താഴത്തോൾ പുറത്തേക്ക് വന്നപ്പോൾ തീ ആളി പടർന്നു മൊത്തം. എണ്ണയും ചട്ടിയാ. പിന്നെ ഉള്ളിലേക്ക് കടക്കാനും കഴിഞ്ഞില്ല, ഒന്നും കഴിഞ്ഞില്ല. ഗ്യാസൊന്നും മാറ്റാനൊന്നും പരിപാടി കഴിഞ്ഞില്ല. ഓടുന്നോട്ടൊരു തലയും ചെങ്ങനെ അടിച്ചു പോയി. പിന്നെ എനക്കൊന്നും ഓർമ്മയില്ല. പേടിക്കൊണ്ട് തല കറക്കാൻ പോലെ. അപ്പോൾ ജനങ്ങളെല്ലാം വന്ന് ഒരു ഈ വെള്ളവും പൈപ്പും ഇതെല്ലാം ജനങ്ങളുടെ ഇഷ്ടം പോലെ ചായ കുടിക്കാനുള്ള ആളുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ചായയും കുടിക്കുന്നുണ്ട്. ഇവിടെ ജംഗ്ഷനിലെ ഒരു സാധാരണ നല്ല കച്ചവടമുള്ള കട വന്നു. നല്ല ജനങ്ങൾ കിട്ടുന്നില്ല. ചായയും ഇതെല്ലാം പിള്ളേരെല്ലാം ഇവിടെ തന്നെ ഇല്ലെങ്കിൽ പുറത്ത് പോയിട്ട് കഴിക്കുക. ഇതാണ് എന്നുള്ള സംഭവം. എന്നാ സംഭവിച്ചൊന്നും അറിയില്ല. 10-15 വർഷമായി ഞാനിവിടെ കച്ചവടം ചെയ്യുന്നു. ഇതുവരെ അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് വളരെ ക്ലീനായിട്ടും വൃത്തിയാക്കിയിട്ടും കൊണ്ടുവന്നു. ഞാൻ ക്ലീൻ നല്ല വൃത്തി കൊണ്ടുവന്ന കടയാണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.